ടീച്ചർ പാട്ട് പാടിത്തരുന്നല്ലേ മോളൂസേ?
ഞാൻ സ്കൂള് വന്നിക്കണു. നിങ്ങൾ സ്കൂള് വന്നോ?
ഞാൻ സ്കൂളിലാ, നമ്മൾ ഒരേ ക്ലാസ്സിലല്ലേ പഠിക്കുന്നത്.
ആ മോനൂസേ, നമ്മളൊരു ക്ലാസ്സിലാണ് പഠിക്കുന്നത്. പാട്ട് ഏതാ പാടിത്തരിക?
ആ, മോളൂസിന് ഇന്നലെ ടീച്ചർ പറഞ്ഞ പാട്ടറിയോ? ഏതാണ്?
ഏതാണോ നിങ്ങൾക്കറി? ഇങ്ങ കാക്കേ കാക്കേ കൂടെ വീരല്ലേ പാട്ടി?
ഞാന് പറ്റിയ, ഞാൻ ഇന്നലെ ടീച്ചർ പറഞ്ഞപ്പോ കണ്ണുങ്ങി.
അച്ചോ, എന്റെ മോനൂസേ കച്ചം.
മോളൂസ് പഠിച്ചോ? മോളൂസേ?
മോനൂസ് പഠിച്ചു, മോളൂസ് പഠിച്ചിക്കണു. മോളൂസ് പാട്ടട്ടെ.
മോളൂസ് പാടിത്തരൂ, എനിക്ക് പറ്റാനാ.
കാക്കേ കാക്കേ കൂടെ വിരേ, കൂടിനകത്തൊരു കുഞ്ഞുണ്ടോ? കുഞ്ഞിനു തീറ്റ കൊടുക്കാഞ്ഞാൽ കുഞ്ഞു വിശന്നു കരയില്ലേ? കാക്കേ കാക്കേ നീ തരുമോ?
മോളൂസ് പാട്ട് പാടുന്നു. മോളൂസ് പാട്ട് പാടുന്നു. പാടിക്കോ മോളൂസേ, പാടിക്കോ മോളൂസേ.
കാക്കേ കാക്കേ കൂടെ വിരേ, കൂടിനകത്തൊരു കുഞ്ഞുണ്ടോ? കുഞ്ഞിനു തീറ്റ കൊടുക്കാഞ്ഞാൽ കുഞ്ഞു വിശന്നു കരയില്ലേ? കാക്കേ കാക്കേ നീ തരുമോ?
മോളൂസേ, മോളൂസേ, ടീച്ചർ വന്ന്, ടീച്ചർ വന്ന്, മിണ്ടാതിന്നോ മിണ്ടാതിന്നോ.
ആ ടീച്ചർ മുണ്ടാതെ, ആ മുട്ടായിരിക്ക, മുട്ടായിക്ക. മോളൂസ് മുണ്ടാതിരിക്കട്ടോ.
ആ, ടീച്ചർ വന്നാലേ തല്ലി കിട്ടും, മിണ്ടാതിന്നോട്ടാ.
ആ ടീച്ചർ വന്നാൽ തല്ല് കിട്ടും. നമുക്ക് രണ്ടു പേർക്കും മോനൂസിനും കിട്ടും മോളൂസിനും കിട്ടും.
ആ, നമുക്ക് ടീച്ചറെ കാണാതെ പുറത്ത് പോയിട്ട് മുട്ടായി വാങ്ങിയാലോ?
അപ്പൊ ടീച്ചർ നമ്മളെ തെരഞ്ഞെടുക്കൂലേ?
ടീച്ചർ തെരഞ്ഞോക്കിയാല് നമ്മളിന്ന് വന്നിട്ടില്ല വിചാരിച്ചോളൂ.
തന്നെ നമ്മൾ വന്നിട്ടില്ലാന്ന് വിചാരിച്ചോളും.
ആ,
ആയിക്കോട്ടെ, നമുക്ക് പോവാം.
അതന്നെ.
എന്നാ മോനൂസ് വായോ, നമുക്ക് പോവാം മുട്ടായി വാങ്ങാൻ. എന്റെ മുട്ടായിയാ വാങ്ങണ്ടേ?
നമുക്ക് അവിടെ ഇഷ്ടപ്പെട്ട മുട്ടായി എന്താ നോക്കിയിട്ട് വാങ്ങാം. ഇന്റെ പറ്റി പൈസ തന്നത് എന്ത്? എന്റെ കയ്യില് അഞ്ചെട്ട് പൈസ ഉണ്ടോ?
ഇങ്കറ്റും പൈസ ഉണ്ട്, എന്റെ പറ്റിയും പൈസ തന്നിട്ടുണ്ട്. നമുക്ക് എന്നാ പോയി മുട്ടായി വാങ്ങാം.
അഞ്ചെട്ട് എട്ടുപ്പ്യുണ്ട്.
ഇങ്കറ്റ് 5 ഉറുപ്പ്യ.
ഇന്റൊക്കെ 10 ഉപ്പ്യുണ്ടല്ലോ. ഞാൻ രണ്ട് നേരം വാങ്ങുല്ലോ.
പാച്ചോനെ, എന്റെ മോനൂസിന് 10 ഉറുപ്പ്യ ഉണ്ടോ?
ഇന്റൊക്കെ 10 ഉപ്പ്യുണ്ടല്ലോ. എന്റെ പസി മച്ചും തന്നു പൈസ.
ഇക്ക് 5 ഉറുപ്പ്യ ഉണ്ടല്ലോ, അത് മതിയല്ലോ. എന്നാലും ഇക്ക് മുട്ടായി വാങ്ങാനുണ്ടല്ലോ.
മോലൂസിന് 5 രൂപ ഉള്ളല്ലോ, മോനൂസിന് 10 രൂപ ഉണ്ടല്ലോ.
മോളൂസിന് അത് മതി, എനിക്കത് മതി. മോളൂസിന് എത്ര മതി? 5 ഉറുപ്പ്യ മതി, ഇക്ക് 5 ഉറുപ്പ്യ മതി, ഇക്ക് 5 ഉറുപ്പ്യ മതി.
ആ, മോലൂസ് 5 ഉപ്പ്യ മതിന്ന് പറഞ്ഞിട്ട് മോലൂസിന്റെ മുട്ടായി ഒക്കെ വാങ്ങാനല്ലേ?
ഇക്ക് മുട്ടായി ഒന്നും വേണ്ട, ഞാനക്ക് മുട്ടായി വേണ്ട. ഞാൻ എന്റെ പൈസ മുട്ടായി വാങ്ങിക്കോണ്ട്.
ഇക്ക് മോലൂസ് മുട്ടായി വാങ്ങിത്തരുമോ?
ആ ഞാൻ മുട്ടായി വാങ്ങി തരും എന്റെ കുട്ടിക്ക്.
ആ, ഞാനും മോലൂസിന് മുട്ടായി വാങ്ങിത്തരാട്ടാ.
ഓക്കെ.
മോലൂസേ, മോലൂസേ, നമ്മള് എല്ലാരും പറയാൻ നമുക്ക് പത്താന്ന്, അതെന്താ?
ഏ?
എല്ലാരും പറയാൻ നമുക്ക് പത്താന്ന്, അതെന്താ?
അവ ഓൽക്ക് വട്ടായിട്ടേക്കാരം നമ്മളോട് അങ്ങനെ പറയുന്നതേ. ഓല് വറ്റ് ഓലോട് പോയി പണി നോക്കാൻ പടി.
ആ, ആയിക്കോട്ടെ മോലൂത്തെ, നമുക്ക് അങ്ങനെ പറയണ്ട. നമ്മള് ഓലെന്തേലും പറഞ്ഞോട്ടെ, നമുക്ക് കുഴപ്പമില്ല. ഓല് പൊട്ടന്മാരില്ലേ?
നമ്മൾ ഓല് ഒറ്റാച്ച പറഞ്ഞോട്ടെ, നമുക്കൊരു കുഴപ്പമില്ല. പറഞ്ഞോലോടെ പറഞ്ഞോട്ടൊക്കെ ഒരു കുഴപ്പമില്ലല്ലോ ചാന്.
അതന്നെ.
കുഞ്ഞു മോനോശ് കരയണ്ടത്തില്ലേ?
അല്ലേ, ഇത് ഒരു കുഴപ്പമില്ല. ഒരു പൊട്ടന്മാരായിട്ടാ നമ്മളെ ചീത്ത പറയുന്നത് മോലൂത്തെ. മോലൂത്തിനെന്താ അപ്പ തിന്നാൻ കൊണ്ടിരിക്കുന്ന 10 മണിക്ക്?
എനിക്ക് അപ്പം മുട്ടക്കറിയാ കൊണ്ടിരിക്കുന്നതാണ്. അപ്പം മുട്ടക്കറി.
മുട്ടക്കറിത്തെ മുട്ട ഞാൻ തിക്കട്ടെ മോലൂത്തെ.
മോളൂസിന്റെ മുട്ടക്കറി നീ ഇട്ടോ? മോനൂസിന് ഭയങ്കര ഇഷ്ടല്ലല്ലേ മുട്ടക്കറി?
ഓക്കെ,
നിങ്ങൾ ഇട്ടോ, തിന്നോളി, ഇട്ടോളിട്ടോ.
മുട്ട അത് ഞാൻ എടുക്കൂട്ടാ.
ഇട്ടോളൂ.
മോലൂത്തിന് എന്റെ തക്കാളിക്കറി തരാം.
ഏ?
തക്കാളിക്കറി, തക്കാളിക്കറി.
തക്കാളിക്കറിയോ? അപ്പൊ ഇന്ന് മുട്ടക്കറി ഉണ്ടാക്കി തന്നില്ലേ അമ്മച്ചി? എന്തോ അമ്മച്ചി ഉണ്ടാക്കി തന്നാ നീ?
ഇല്ല, ഇന്ന് ഇന്റെ പിജിലെ മുട്ട ഞാൻ ഇന്നലെ ആരും കാണാതെ കട്ടിട്ടുണ്ട്. അപ്പൊ മുട്ട ഉണ്ടായില്ല, ഉമ്മച്ചി അറിഞ്ഞിട്ടില്ല.
പച്ചമ്പുറാന് എന്റെ പൊന്നു, എന്റെ കുഞ്ഞുമോനക്ക് മുട്ടണ്ടായില്ലേ? ചോച്ചോനെ.
ഇല്ല, ഞാനത് ഇന്നലെ രാത്രി തിന്നല്ലോ.
ഞാൻ മോളൂസിന്റെ മുട്ട തരത്തില്ലേ?
മോലൂത്തിന്റെ മുട്ട ഞാനെടുക്കൂട്ടാ.
ഓക്കെ.
മോലൂസിന്റെ മുട്ടക്കറി എനിക്ക് തരുമല്ലോ, മോലൂസിക്ക് മുട്ടക്കറി തരുമല്ലോ.
ഞാൻ തരൂല മുട്ടക്കറി, ഞാൻ തരൂല.
നിനക്ക് തരാന്ന് പറഞ്ഞിട്ടല്ലേ മോലൂസിന്റെ മുട്ടായി വാങ്ങി തന്നത്. എന്നിട്ടിപ്പോ തരൂല പറഞ്ഞ അങ്ങനെ തരുവാ?
ഞാൻ തരും. എന്റെ മോനൂസ് കരയണ്ട. ഞാൻ തരും കേട്ടോ, മോനൂസ് തരും. ഞാൻ വെച്ച പറഞ്ഞതാണ്. ഷാരു അല്ല, മോനോച്ച് ഓരോ കരയാൻ പറഞ്ഞതാണ്, കരയാൻ.
ടീച്ചറേ, അത് ലോഡിപ്പിക്കലല്ലേ നോക്ക്.
ടീച്ചർ. ആ.
ഫോണിന്റെ സൗണ്ടൊന്നും കേൾക്കുന്നില്ല.
എന്ത്?
ഫോണ് സൗണ്ടിൽ തന്നെയല്ലേ വെച്ചിരിക്കുന്നത്?
ആ.
അല്ലെങ്കിൽ ഞാനീ പറഞ്ഞതൊക്കെ വെറുതെ ആയി പോവും.
മോനൂഷേ, ഈ എന്ത് ടെസ്റ്റാ എത്തിക്കുന്നത്?
എന്താ മോലൂസേ,
തൗത്തറും കുപ്പായോ?
നമ്മൾ ഒരുമിച്ചിരിക്കുമ്പോ അത് കരുതൂലേ പോലത്തെ ഡബിള് തൗത്തത് കുപ്പായി ഒത്തിക്കുന്നത്.
ആ, ഞാൻ മറന്നുപോയി.
മോലൂത്തിന് കണ്ണ് കാഴ്ച കുറവുണ്ടോ മോലൂത്തെ?
ആ, അതാ നോക്കിയിട്ടില്ല, ശ്രദ്ധിച്ചില്ല. അപ്പൊ നമ്മള് കളിയുടെ ശ്രദ്ധിച്ചില്ലേ, കൊഞ്ചി നമ്മള് നോക്കിയിട്ടില്ല പൊണ്ണുങ്ങട്ട്.
ആ, മോലൂത്തിന്റെ ശബ്ദം വലിയ ആൾക്കാരെ പോലെ ഉണ്ടല്ലോ, അതെന്താ?
ഏ?
മോലൂത്തിന്റെ ശബ്ദം എന്താ വലിയ ആൾക്കാരെ പോലെ? നമ്മൾ കുട്ടികളല്ലേ?
ആ, നമ്മള് കുട്ടികൾ തന്നെയാണ്, നമ്മള് കുട്ടികളല്ലേ.
ആ, നമ്മള് കുട്ടികളാണല്ലോ. ഞാനും മോലൂസും ഒന്നാം ക്ലാസ്സിൽ വന്നാണല്ലോ.
ഞാനും മോനൂസും ഒന്നാം ക്ലാസ്സിൽ വന്നതാണ്.
ടീച്ചറില്ല. ഇനി നമുക്ക് മുട്ടായി വാങ്ങിയിട്ട് ക്ലാസ്സിൽ കയറിയിട്ട് മുട്ടക്കറിയും മാപ്പും തിന്നാം.
ഓക്കെ.
ബായോ, ഇത് ഇക്ക് തരണം കേട്ടോ, മുട്ട മൊത്തം.
തരും തരും.
പൊതിത്ത മുട്ടയാണോ പൊതിക്കാത്ത മുട്ടയാണോ?
അല്ല, പൊരിച്ച മുത്തല്ല, പുഴുങ്ങിയ മുത്തേന്, പുഴുങ്ങിയ മുത്തേന്.
ആ, പുതുങ്ങിയത് മതി, പുതുങ്ങിയത് മതി.
ആ, പുഴുങ്ങിയ മുത്ത എനിക്കിഷ്ടം. എനിക്ക് പൊരിച്ച മുത്ത ഇഷ്ടേ ഇല്ല.
മോനുസേ, എന്റെ പല്ല് പഞ്ഞല്ലോ.
പല്ല് പഞ്ഞോ? എന്റെ പല്ലും പഞ്ഞല്ലോ. നല്ല വേദന എനിക്ക്.
അതെ,
പറിച്ചെടുത്തു എന്റെ അമ്മച്ചി, പറിച്ചെടുത്തു എന്റെ പല്ല്.
ഇന്റെ പറ്റി ഇന്നലെ കയറിട്ടിട്ട് ഓത്ത വലി വലിച്ചു. അപ്പൊ ഞാൻ ഇമ്മച്ചേ പറഞ്ഞപ്പോ പല്ല് പോന്നു, തോരയും വന്നു.
തോര വന്നിട്ട് കരഞ്ഞോ എന്റെ മോനൂഷി?
തോര വന്നിട്ട് കരഞ്ഞു. എനിക്ക് നല്ല വേദനായി മോനുസേ.
എന്നെ അപ്പൊ എന്താ മമ്മി പറഞ്ഞേ?
മമ്മി പറഞ്ഞു നാളെ നമുക്ക് പുറത്ത് പോയിട്ട് കുബൂസ് തിന്നാ പറഞ്ഞു.
ഓ ഓ.
അപ്പൊ ഇന്ന് തവായി വാങ്ങിത്തരാ പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു മറ്റേ ഇക്കിപ്പോ വേദന ഇയ്യാ പറഞ്ഞു. അപ്പൊ ഞങ്ങള് ബോത്ത് വാങ്ങി, ബോത്ത്. അന്റെ പറ്റി ബോത്ത് വാങ്ങി തന്നോ?
പോട്ട്, ആ എനിക്ക് പോട്ട് വാങ്ങി തന്നല്ലോ.
തന്നില്ലേ? നല്ല രസമുണ്ടല്ലേ അത്?
ഏ,
നല്ല രസമില്ലേ അത്?
നല്ല രസമുണ്ട്, നല്ല രസമുണ്ട്.
പിന്നെ എന്തൊക്കെയുണ്ട് മോളൂസിന്റെ വിശേഷങ്ങള്?
എന്റെ വിശേഷം നല്ല വിശേഷം.
മോളൂസ് ഹോംവർക്ക് ഒക്കെ ചെയ്തോ ഇന്നലത്തെ വീട്ടില്?
ഞാൻ ഓവർക്കൊക്കെ ചെയ്തു, നിങ്ങൾ ചെയ്തിട്ടില്ല. അതെന്താ ചെയ്യാന്?
ഞാൻ ഇന്നലെ നേരത്തെ കിടന്നു പോയിന്ന് മോളൂസിനോട് പറഞ്ഞതല്ലേ. മോളൂസ് എനിക്ക് എഴുതി തരും, മോളൂസിന് ഞാൻ മുട്ടായി വാങ്ങിത്തരാം.
ആ, ഞാൻ എഴുതി തരണ്ട് കേട്ടോ മോനൂസിന്.
ആയിക്കോട്ടെ. മോളൂസ് ABCD പഠിച്ചോ ഇന്നലെ ടീച്ചർ പറഞ്ഞത്?
ആ, ഞാൻ ABCD ഒക്കെ പഠിച്ചല്ലോ.
ഞാൻ ABCD മാത്രമേ എഴുതുള്ളൂ, വേറെ ഒന്നും കഴിയൂല. മോളൂസൊക്കെ പഠിപ്പിച്ചു തരണോട്ടാ.
ഓക്കെ.
ഓക്കെ. പിന്നെ എന്തൊക്കെയുണ്ട് മോളൂസേ?
നല്ല വിശേഷം. മോനൂസിന്റെ വിശേഷം എന്തൊക്കെ?
നമുക്ക് ക്ലാസ് കട്ട് ചെയ്തിട്ട് വീട്ടിലേക്ക് തിരിച്ചു പോയാലോ?
അപ്പൊ അമ്മക്ക് പഠിക്കാനല്ല വന്നിക്കണത്, കത്തിട്ട് പോവാനല്ലല്ലോ. നമ്മള് വീട്ടിന് നേരത്തെ ഒരുങ്ങി പൊടിച്ചിട്ടാങ്ങി വന്നിട്ട് പഠിക്കാനല്ലേ വന്നത്?
നമുക്ക് ഇവിടുന്ന് തിന്നിട്ട് പോവാ, പഠിക്കണ്ട. എന്നിട്ട് നമുക്ക് വലുതായിട്ട് ദുബായിൽ പോയിട്ട് നമുക്ക് അവിടെ ജോലി ചെയ്യാം. ഞാൻ ദൈവതാവും.
ആ, അപ്പൊ പഠിച്ചാലല്ലേ ജോലി ചെയ്യാൻ പറ്റുള്ളൂ, അല്ലാതെ എങ്ങനെ ജോലി ചെയ്യാൻ പറ്റുക?
ഈ ദൈവതാവാൻ പഠിത്തണ്ടല്ലോ.
നമുക്ക് ദുബായിലൊക്കെ പോയിട്ട് പോന്നിട്ടില്ല മുത്തുമണി. അല്ല എന്റെ മോനൂഷ് മുത്തുമണി, നമുക്ക് ദുബായിക്ക് പോന്നിട്ടില്ലേ?
മോളൂസ് നഴ്സിംഗ് പഠിച്ചിട്ട് സൂചി കുത്തിക്കോ എല്ലാരും. ഞാന് മോളൂസിനെ വണ്ടിയിൽ കൊണ്ടുപോവാ.
ഓക്കെ, കൊണ്ടുപോയിക്കോളൂ. ഞാനും വരുമല്ലോ നിങ്ങളെ കൊണ്ടിയിൽ, ഞാനും വരും.
ആ, മോളൂസിനെ ഞാൻ അപ്പത്തേത് ആക്കി തരും. മോളൂസ് എന്നിട്ട് എന്നെ വിളിച്ചാ മതി. Okay
Okay okay okay.
പിന്നെ എന്താ മോളൂസിന്റെ വിശേഷം? ഞാന് ടീച്ചറെ വരുമ്പൂത്തിനെ എഴുതാൻ എഴുതട്ടെ. എന്നാ പിന്നെ കാണാം. ഓക്കെ.
ഓക്കെ ഓക്കെ ഓക്കെ, പിന്നെ കാണാം. ഓക്കെ, ഞാനും എഴുതട്ടെ, പിന്നെ കാണാം.
ഓക്കെ ഓക്കെ ഓക്കെ.
ഓക്കെ, അസ്സലാമു അലൈക്കും.
വാലൈക്കും സ്ലാം.